നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തെ രാത്രി സ്വപ്നങ്ങളിൽ അങ്ങനത്തെ ഒരു രൂപം ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം. ഒരു പഴയ തറവാട്ടിന്റെ ഏതോ ഒരു ഉൾമുറിയിൽ മുകളിൽ നിന്നുള്ളൊരു പ്രകാശത്തിന്റെ തൊട്ടടിഭാഗത്ത് ഒരു പഴയ ചാരുകസേരയിൽ അങ്ങനെ ചാരിക്കിടന്ന് ഷർട്ടിടാത്ത മുണ്ട് മാത്രം ഉടുത്ത ഒരു രൂപം. ആ രൂപത്തിന്റെ ഇടത്ത് കൈത്തണ്ട ചെന്ന് അവസാനിക്കുന്നത് ഒരു വെറ്റില ചലത്തിലാണ്. വലത് കൈ ഒരല്പം മുകളിലേക്ക് ഉയർത്തി ആ മോതിര വിരൽ തള്ളവിരലിനോട് ചേർത്ത് പിടിച്ച് എന്തോ ചൊല്ലുന്നുണ്ട്. അത് ശ്രദ്ധിച്ചു കേട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു മന്ത്രമായിരിക്കാം. ആ മന്ത്രം എന്തിനു വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ചൊല്ലുന്നത്? എന്താണ് അദ്ദേഹം ആ ഒരു ഇരുട്ടിൽ നിന്ന് കണക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നീ പറയുന്ന ഒരുപാട് സംശയത്തിലേക്ക് പേടിപ്പെടുത്തുന്ന ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളായിട്ട് ഇത്തരം രൂപം ഒരുപക്ഷെ പലരുടെയും സ്വപ്നങ്ങളിലൂടെ ഒരിക്കലെങ്കിലും കടന്നുപോയിരിക്കാം. നമ്മളങ്ങനെ ഒരുപാട് മുത്തശ്ശി കഥകളും പ്രേത കഥകളൊക്കെ കേട്ട് ശീലിച്ച ആളുകളുടെ മുമ്പിലേക്ക് ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് റിയൽ ആയിട്ട് ഒരു സിനിമയായിട്ട് അങ്ങോട്ട് പ്രതിഫലിച്ച് അങ്ങോട്ട് കാണപ്പെടുകയാണെങ്കിലോ, ഒരു ദിവസം ഒരു 150-200 രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ടിക്കറ്റ് എടുത്ത് ആ ടാക്കീസിലേക്ക് കയറി കാണുമ്പോൾ നമ്മൾ പണ്ടെങ്ങാണ്ടോ സ്വപ്നത്തിൽ കണ്ടുപോയ ആ രൂപങ്ങളെല്ലാം ആ സമയത്ത് അങ്ങോട്ട് സ്ക്രീനിൽ തെളിഞ്ഞു വരികയാണെങ്കിലോ, ഒരു പക്ഷേ നമ്മളെ ഓർമ്മകളിലേക്ക് അങ്ങോട്ട് വലിച്ചിടപ്പെടും. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരിക്കലും നമ്മൾ കണ്ടു ശീലിച്ചില്ലാത്ത ഒരു സിനിമാ പ്രതലത്തിലേക്ക് നമ്മുടെ ഓർമ്മകളെയും നമ്മുടെ നിറങ്ങളിലൊക്കെ അങ്ങോട്ട് പറിച്ചിടപ്പെടും. എന്തായിരിക്കും ആ നിമിഷങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ, നമ്മൾ അനുഭവിക്കുന്ന മാനസിക സഞ്ചാരങ്ങൾ, ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് കൂട്ടിത്തരാൻ പോകുന്നുണ്ട് bramayugam എന്ന് പറയുന്ന സിനിമയിലൂടെ mammootty എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതി. നോക്കൂ, ആ ഇരിക്കുന്ന ഇരിപ്പ് നോക്കൂ. നിശബ്ദമായിട്ട് എന്തോ ചൊല്ലിക്കൊണ്ട് ഏതോ ഒരു മന്ത്രം ഉരുവിട്ടുകൊണ്ട് എന്ന പോലെ ആ ഇരിക്കുന്ന ഇരിപ്പ് നോക്കൂ. അയാൾ എന്തിനോ വേണ്ടി കാത്തിരിക്കുന്ന പോലെ, എന്തോ ഭയങ്കര സംശയത്തിൽ തനിക്ക് കണക്കൂട്ടൽ എവിടെയോ തെറ്റിയത് പോലെ ആ കണക്കുകളെല്ലാം തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള മന്ത്രോച്ചാരണത്തിന്റെ ഏതോ ഒരു പകുതിയിൽ എത്തിപ്പോയിക്കൊണ്ട് അടുത്ത വരികൾ എന്തെന്ന് ആലോചിക്കുന്ന പോലെയൊക്കെ നമ്മളെ സങ്കല്പിക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് ആ ഒരൊറ്റ കിടപ്പ് നമ്മളെ തോന്നിപ്പിക്കുന്നുണ്ട്. കണ്ടു തന്നെ മനസ്സിലാക്കേണ്ട ഒരു ഗംഭീര സിനിമയായിരിക്കും bramayugam എന്ന് പറയുന്ന ആ ഒരു black and white Mamookka cinema. Cinema ഇറങ്ങട്ടെ, ഇതിനേക്കാൾ അപ്പുറം ഭയപ്പെടുത്തുന്ന ഒരുപാട് സ്വപ്നങ്ങൾ നമുക്ക് തരാൻ ഒരു പക്ഷേ ആ ഒരു സിനിമയ്ക്ക് കഴിഞ്ഞേക്കാം. ബൈ.
Renu Rena Re Na.